സൗമ്യ വധക്കേസിലെ പ്രതി ഗോവിന്ദചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടിയ സംഭവം ഏറെ ഞെട്ടലോടെയാണ് കേട്ടതെന്ന് സൗമ്യയുടെ അമ്മ സുമതി പറഞ്ഞു. പിന്നീട് മണിക്കൂറുകൾക്കു ശേഷം പ്രതിയെ പിടികൂടിയതിൽ ഏറെ സന്തോഷവും ആശ്വാസവുമുണ്ടെന്ന് അമ്മ സുമതി പറഞ്ഞു. പ്രതിക്ക് കൂടുതൽ സുരക്ഷാ സൗകര്യം ഒരുക്കണമെന്നും അല്ലെങ്കിൽ ഗോവിന്ദചാമി ഇനിയും ജയിൽ ചാടാൻ സാധ്യതയുണ്ടെന്നും സുമതി മാധ്യമങ്ങളോട് പറഞ്ഞു.
പുലർച്ചെ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവം മാധ്യമങ്ങളിലൂടെയാണ് സൗമ്യയുടെ അമ്മ സുമതി അറിയുന്നത്. ആ വാർത്ത കേട്ട മുതൽ ഏറെ ഞെട്ടലോടെയായിരുന്നു സുമതി. നെഞ്ചിടിപ്പോടെ കണ്ണീരിൽ കുതിർന്ന വാക്കുകളായിരുന്നു ആദ്യ പ്രതികരണങ്ങൾ. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം ഗോവിന്ദച്ചാമിയെ പിടികൂടിയെന്ന വാർത്ത കേട്ടപ്പോഴാണ് സുമതിക്ക് ഏറെ ആശ്വാസമായത്. ഇവൻ ജയിൽ ചാടി രക്ഷപ്പെട്ടിരുന്നെങ്കിൽ മറ്റു പെൺകുട്ടികൾക്കും തൻ്റെ മകളുടെ അവസ്ഥ വരുമായിരുന്നുവെന്നും സുമതി. സൗമ്യയെ ഓർത്തുകൊണ്ടാണ് ഇത്തരം വാക്കുകൾ.
മനുഷ്യന് ഒരാശ്വാസമുള്ള കാര്യമാണ്. കാരണം ഇവനെ പോലുള്ള ഓരോരുത്തർ ജയിലിൽ ചാടിയെടുത്ത ഒരു അവസ്ഥ എന്താണ്? അപ്പൊ ഇവന് ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ഓരോ പെൺകുട്ടികളുടെയും ജീവിതം ഓർത്തിട്ട് ഞാൻ എത്ര നേരം തീ തിന്നാണ്. ഇവൻ ജയിലിൽ ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിക്കും, എത്ര പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുള്ളത്. എന്തായാലും ഇവനെ പിടിച്ച ആൾക്കാരോടാണ് ആദ്യം നന്ദി പറയുന്നത്.
ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടാകാമെന്നും സംശയിക്കുന്നു. അന്വേഷണം ആവശ്യമാണെന്നും പറഞ്ഞു.
പക്ഷെ ജയിലിൽ ചാടാൻ ഇവനെ ഈ ഇത്രയും വലിയ മതിൽ കയറാനും ചാടാനും ഒരാളെ സപ്പോർട്ട് ഇല്ലാതെ എന്തായാലും അത് നടക്കില്ല, അത് ഉറപ്പാണ്. കാരണം ഇത് ചെറിയ മതിലല്ല, കുഞ്ഞു മതിലല്ല എടുത്ത് ചാടുന്നതല്ല, അത് ഇത്രയും വലിയൊരു മതിലാണ്. ഈ മതിലുകൾ എടുത്ത് ചാടി ഈ കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ അവിടുന്ന് ഒരാൾ സപ്പോർട്ടുണ്ട്. അത് എന്ത് പറഞ്ഞാലും അത് നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
News centre, Shoranur.